Welcome to movie brand. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി honey rose ബോബി ചെമ്മണ്ണൂർ വിഷയമാണ് കേരളക്കരയിലെ ചർച്ചാ വിഷയം. ഇപ്പോഴിതാ ഈ വിഷയത്തിൽ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് അഖിൽ മാരാർ. അഖിൽ മാരാരുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഹണി റോസിന്റെ വസ്ത്രമാണോ അതോ ബോബി ചെമ്മണ്ണൂരിന്റെ വഷളത്തരമാണോ ഇവിടെ ചർച്ച ചെയ്യപ്പെടേണ്ടത്? കഴിഞ്ഞ കുറച്ചു നാളുകളായി ഉദ്ഘാടനങ്ങൾ അടക്കമുള്ള പൊതുപരിപാടികളിൽ ബോബി ചെമ്മണ്ണൂർ നടത്തുന്ന ദ്വയാർത്ഥ പ്രയോഗങ്ങളിൽ ഒരു പെൺകുട്ടിക്ക് വേദന ഉണ്ടായിരിക്കുന്നു. ഒരാൾക്കും വേദന ഉണ്ടായില്ലെങ്കിൽ നിങ്ങളെ എല്ലാവരെയും പോലെ ആസ്വാദ്യകരമാണ് എന്ന് ഞാൻ പറയും. ബോബി ചെമ്മണ്ണൂർ നിങ്ങളുടെ വീട്ടിലെ സ്ത്രീകൾക്കെതിരെ സംസാരിക്കുന്നത് വരെ നിങ്ങൾക്ക് പ്രശ്നമുണ്ടാകില്ല. അതുണ്ടാകുന്ന സമയത്ത് നമ്മൾ കൈയടിക്കണോ വേണ്ടയോ എന്നതാണ് ഇവിടത്തെ പ്രശ്നം. honey rose ഉദ്ഘാടന വേദിയിൽ വെച്ച് ഇത് ആസ്വദിച്ചിട്ടുണ്ടാകും എന്ന് കരുതി നിരന്തരം അയാൾ ഇത്തരത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. honey rose എന്റെ കൂടെ വന്ന് കിടന്നിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നത് സമൂഹ മാധ്യമത്തിൽ അവരെ അപമാനിക്കാൻ തന്നെയാണ്. ബോബി ചെമ്മണ്ണൂരിന്റെ വഷളത്തരം തന്നെയാണ് ഹണി റോസിന്റെ വസ്ത്രത്തെക്കാൾ മോശമെന്ന് മനസ്സിലാക്കിയ ഞാൻ ബോബി ചെമ്മണ്ണൂരിനെ തള്ളിക്കളയുകയും ഹണിയെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. ഹണി റോസിന്റെ വസ്ത്രധാരണമാണ് ചർച്ച ചെയ്യേണ്ടതെങ്കിൽ അത് ചർച്ച ചെയ്യേണ്ട ഒരു സ്പേസ് ഇതല്ല. നമ്മുടെ നാട്ടിൽ ശരീരം വിറ്റ് പണം വാങ്ങുന്ന സ്ത്രീകളുണ്ടാകും. അവർ ഒരു രാത്രി ബലാത്സംഗത്തിന് ഇരയായാൽ നിങ്ങൾ പറയുമോ അവർ ഇന്നലെ വരെയും ശരീരം വിറ്റതാണ്, അതിനാൽ ബലാത്സംഗം ചെയ്യാമെന്ന്? ഒരു സ്ത്രീ എത്ര പേരുടെ കൂടെ കിടന്നാലും അവൾക്ക് താല്പര്യമില്ലാത്ത ഒരാൾ അവളുടെ ശരീരത്തിൽ തൊട്ടാൽ കൈയെടുക്കടാ എന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം അവൾക്കില്ലേ? അവൾ അങ്ങനെ ചോദിക്കുമ്പോൾ നീ ശീലാവതിയാണോ എന്ന് ചോദിക്കുന്നത് ശരിയായ സമീപനമാണോ എന്ന് രാഹുൽ ഈശ്വറിനെ പോലെയുള്ളവർ ചിന്തിക്കുക. dileep വിഷയത്തിൽ ഞാനും രാഹുലും ദിലീപിനെ അനുകൂലിച്ച് സംസാരിക്കുന്നവരാണ്. ഞാൻ പിന്തുണയ്ക്കാൻ കാരണം dileep ആരെയെങ്കിലും നേരിട്ട് പീഡിപ്പിച്ചതായി എനിക്കറിവില്ല. അങ്ങനെ ഒരു പെൺകുട്ടി പോലും പരാതി പറഞ്ഞിട്ടില്ല. അങ്ങനെ ആയിരുന്നു ദിലീപിനെതിരായ കേസെങ്കിൽ ദിലീപിനെ തള്ളിപ്പറയുകയും പെൺകുട്ടിക്ക് വേണ്ടി നിലകൊള്ളുകയും ചെയ്യും. ഈ കേസിൽ എന്റെ മുന്നിൽ വന്ന വിഷയം ഒരു ക്രിമിനൽ പറഞ്ഞു, dileep പറഞ്ഞിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത് എന്നാണ്. ഇനി അതാണ് സത്യമെങ്കിൽ പോലും ഒരു ബിസിനസ് പരമായിട്ടുള്ള ശത്രുതയാണ്. നമുക്ക് നമ്മുടെ ശത്രുവായി നിൽക്കുന്ന ആണിനോട് തോന്നുന്ന അതേ ദേഷ്യം ദിലീപിന് ആ പെൺകുട്ടിയോട് തോന്നിയിട്ടുണ്ടാകാമെന്ന് മാത്രമേ ആ വിഷയം കാണാനാകൂ. അല്ലാതെ ഒരു പെൺകുട്ടിയെ dileep ഉപദ്രവിച്ചു എന്ന വിഷയം എന്റെ മുന്നിൽ വന്നിട്ടില്ല. honey rose വിഷയത്തിൽ രാഹുൽ ഈശ്വറിന്റെ ചില വാദങ്ങളെ ഞാൻ അനുകൂലിക്കും. ഹണി റോസിന്റെ വസ്ത്രധാരണം മോശമാണോ എന്ന് ചോദിച്ചാൽ ഇതിന്റെ മോശത്തെയോ ശരിയെയോ വിലയിരുത്തുക എന്നതല്ല, കുറച്ചു പേർക്കെങ്കിലും ഹണിയുടെ വസ്ത്രധാരണം എന്താണെന്ന് ഇത് അയ്യേ എന്ന് തോന്നിപ്പിക്കുന്നത് തന്നെയാണെന്ന് ഞാൻ പറയുമെന്നും കരുതി ആ പെൺകുട്ടിയെ കയറി പിടിക്കാനോ മോശം പറയാനോ ആർക്കെങ്കിലും അധികാരമുണ്ടോ എന്നും അഖിൽ മാരാർ പറഞ്ഞു. ആർട്ടിക്കിളിൽ സഭ്യത എന്നതുണ്ടെന്ന് രാഹുൽ ഈശ്വർ പറയുന്നു. എന്താണ് ഇതിന്റെ മാനദണ്ഡം? മുണ്ടെടുത്ത് മടക്കി കുത്തുന്നതും സ്ലീവ്ലെസ് വസ്ത്രം, സാരി ഇവയൊക്കെ സഭ്യതയുടെ മാനദണ്ഡത്തിൽ പെടുന്നതാണോ? രാഹുൽ ഈശ്വർ പറയുന്ന വിവരക്കേട് എനിക്ക് മനസ്സിലാകുന്നില്ല. ഓരോ മനുഷ്യരും വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളും അഭിരുചിയും ഉള്ളവരാണ്. നമുക്ക് ശരിയെന്ന് തോന്നുന്നത് മറ്റുള്ളവർക്ക് തെറ്റായത് തോന്നിയേക്കാം, തിരിച്ചും. നിങ്ങൾ ആരാണ് ശരി തെറ്റുകൾ വിലയിരുത്താൻ? ബോബി ചെമ്മണ്ണൂരിന്റെ വാക്കുകളിൽ 1000 സ്ത്രീകൾ ആനന്ദിക്കപ്പെട്ടിട്ടുണ്ടാകാം. പക്ഷേ ഒരു സ്ത്രീ വേദനിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ വേദനിക്കപ്പെട്ട സ്ത്രീയുടെ മാനസികാവസ്ഥ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് എന്താണ് സാധിക്കാത്തത്?
അവരുടെ വസ്ത്രധാരണത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഏത് രീതിയിലുള്ള വസ്ത്രമാണ് പൊതുസമൂഹം ധരിക്കേണ്ടത് എന്നുകൂടി എടുത്തു കൊടുത്താൽ നന്നായിരുന്നുവെന്നും അഖിൽ മാരാർ പറഞ്ഞു.